ഒട്ടൈറ്റിസ് മീഡിയ എന്നും അറിയപ്പെടുന്ന ചെവി അണുബാധ കുട്ടികൾക്കിടയിൽ ഒരു സാധാരണ പ്രശ്നമാണ്. പക്ഷേ അവ മുതിർന്നവരെയും ബാധിക്കും. ഈ വീഡിയോയിൽ ചെവിയിലെ അണുബാധ എങ്ങനെ വികസിക്കുന്നു, അത് ഒഴിവാക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ, ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ ചില കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് ഞങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കും. ചെവി മൂന്ന് ഭാഗങ്ങളായാണ് നിർമ്മിച്ചിരിക്കുന്നത്: പുറം ചെവി, മധ്യചെവി, അകത്തെ ചെവി. പലപ്പോഴും ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസുകൾ കാരണം മധ്യചെവിയിൽ വീക്കം സംഭവിക്കുകയും അണുബാധയുണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഒട്ടൈറ്റിസ് മീഡിയ സംഭവിക്കുന്നു. മധ്യചെവിയെ തൊണ്ടയുടെ പിൻഭാഗവുമായി ബന്ധിപ്പിക്കുന്ന യുസ്റ്റേക്കിയൻ ട്യൂബിലൂടെ ബാക്ടീരിയകളോ വൈറസുകളോ മധ്യചെവിയിൽ പ്രവേശിക്കാം. യുസ്റ്റേക്കിയൻ ട്യൂബ് സാധാരണമായി അടച്ചിരിക്കും. എന്നാൽ നമ്മൾ വിഴുങ്ങുമ്പോഴോ അലറുമ്പോഴോ ചവയ്ക്കുമ്പോഴോ അത് തുറക്കുന്നു. ഇത് വായുവിനെ മധ്യചെവിയിൽ പ്രവേശിക്കാനും മർദ്ദം തുല്യമാക്കാനും അനുവദിക്കുന്നു. എന്നിരുന്നാലും യുസ്റ്റേക്കിയൻ ട്യൂബ് ശരിയായി തുറക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് മ്യൂക്കസ് അല്ലെങ്കിൽ നീർവീക്കത്താൽ തടയപ്പെടുകയാണെങ്കിൽ, മധ്യചെവി ബാക്ടീരിയകളുടെയോ വൈറസുകളുടെയോ പ്രജനന കേന്ദ്രമായി മാറുകയും ഇത് ചെവിയിലെ അണുബാധയിലേക്ക് നയിക്കുകയും ചെയ്യും. അതിനാൽ ഇടയ്ക്കിടെയുള്ള ചെവി അണുബാധകൾ എങ്ങനെ ഒഴിവാക്കാം? ഒന്നാമതായും പ്രധാനമായും ഇടയ്ക്കിടെ കൈ കഴുകുക, ജലദോഷമോ മറ്റു അണുബാധകളോ ഉള്ളവരുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക എന്നിങ്ങനെയുള്ള നല്ല ശുചിത്വം പാലിക്കുക. ഇടയ്ക്കിടെ നിങ്ങളുടെ മൂക്ക് മൃദുവായി ഊതുക. മധ്യചെവിയിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നത് ഒഴിവാക്കാൻ ഒരു സമയം ഒരു മൂക്ക്. നിങ്ങൾ നീന്തുകയാണെങ്കിൽ ഇയർ പ്ലഗ് ധരിക്കുക അല്ലെങ്കിൽ നീന്തൽ തൊപ്പി ഉപയോഗിക്കുക. നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടിക്കോ ഒട്ടൈറ്റിസ് മീഡിയയോ ചെവി അണുബാധയോ ഉണ്ടായാൽ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടിക്കോ ചെവി വേദന, പനി അല്ലെങ്കിൽ കേൾവിക്കുറവ്, ഉറങ്ങാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണുക. മറ്റു വസ്തുക്കൾ ഉപയോഗിച്ച് ചെവി വൃത്തിയാക്കാൻ ശ്രമിക്കരുത്. ഇത് മെഴുക് അല്ലെങ്കിൽ ബാക്ടീരിയയെ ചെവിയിലേക്ക് കൂടുതൽ തള്ളിവിടും. സെക്കൻഡ് ഹാൻഡ് പുക ശ്വസിക്കുന്നത് ഒഴിവാക്കുക. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെയും നല്ല ശുചിത്വ സമ്പ്രദായങ്ങളിൽ ശ്രദ്ധാലുവായിരിക്കുന്നതിലൂടെയും ഒട്ടൈറ്റിസ് മീഡിയ വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുകയും നിങ്ങളുടെ ചെവികൾ ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യാം.